ഇന്ന് നമുക്ക് അത്യാവശ്യം ഹെൽത്തിയും അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഓട്സ് കേക്ക് എങ്ങനെയാണ് തയ്യാറാക്കാം എന്നുള്ളത് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് ആദ്യം തന്നെ ഞാൻ 1.5 കപ്പ് ഇൻസ്റ്റൻറ്റ് ഓട്സ് ഒരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്തിട്ടുണ്ട്. കൂടെ തന്നെ ഒരു ചെറിയ പീസ് പട്ട കൂടി ചേർത്തിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. ഇനി ഇതാ ഇതുപോലൊരു വലിയ നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട് കേട്ടോ, അതുകൂടി ചേർത്തിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ നേന്ത്രപ്പഴത്തിൻ്റെ കൂടെ തന്നെ ഞാൻ എൻ്റെ കയ്യിൽ ഒരു ചെറിയ പഴമുള്ളതുകൊണ്ട് അതുകൂടി ചേർത്ത് കൊടുത്തു കേട്ടോ, നിർബന്ധമൊന്നുമില്ല. പിന്നെ ശർക്കര ഉരുക്കിയത് മധുരത്തിന് ആവശ്യത്തിന് ചേർക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരച്ച് ശർക്കരയാണ് എടുത്തിട്ടുള്ളൂ കേട്ടോ, നിങ്ങളുടെ മധുരത്തിന് എടുക്കാം. ഇനി നമുക്കൊരു ബൗളിലേക്ക് 2 കോഴിമുട്ട, വാനില എസൻസ്, ഒരു നുള്ളു ഉപ്പ് എന്നിവ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. വിസ്ക് എന്തെങ്കിലും വെച്ചിട്ട് നന്നായി മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മൾ പഴം കാണിച്ചില്ലേ, അതുകൂടി മിക്സിയിൽ അരച്ചിട്ട് ചേർത്തിട്ട് ഒഴിച്ചു കൊടുക്കാം. എൻ്റെതിപ്പോൾ നന്നായി അരഞ്ഞിട്ടില്ല കേട്ടോ, അപ്പോൾ ഞാനൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/4 കപ്പ് ക്യാരറ്റ്, 1/4 കപ്പ് ഈത്തപ്പഴം ചെറിയ പീസായിട്ട് കട്ട് ചെയ്തത് കേട്ടോ, അത്രയും ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കാഷ്യൂ നട്ട്സ് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. ഞാനിപ്പോൾ ഒരു 3-4 കാഷ്യൂ നട്ട് ചെറുതായിട്ട് എടുത്തതാണ് കേട്ടോ, ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. അതുകൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മൾ ഓട്സ് നേരത്തെ പൊടിച്ച് വെച്ചില്ലേ, അതുകൂടി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് എന്തായാലും ഇതിലേക്ക് വെള്ളത്തിൻ്റെ ആവശ്യമുണ്ടാകും. അതായത് ഇത് കുറച്ച് കട്ടിയായിരിക്കും. അപ്പോൾ നമുക്ക് ആ വെള്ളത്തിന് പകരം പാൽ ഒഴിച്ചു കൊടുക്കാം. വെള്ളം വേണമെങ്കിൽ ചേർക്കാം കേട്ടോ, പക്ഷെ കുറച്ചുകൂടി ടേസ്റ്റി പാലായിരിക്കും. അപ്പോൾ ഞാൻ പാൽ ഒരു 1/4 കപ്പ് പാലും അതുപോലെ തന്നെ 2 ടേബിൾ സ്പൂൺ ഓയിൽ, നമ്മുടെ സാധാ സൺഫ്ലവർ ഓയിലാണ്, അത് ചേർത്ത് കൊടുക്കാം. അതിന് പകരം ബട്ടർ വേണമെങ്കിലും ചേർക്കാം കേട്ടോ, മെൽറ്റ് ചെയ്തിട്ട്. ഇനി ഇത് നമുക്കൊരു കേക്ക് ടിന്നിലേക്ക് മാറ്റിയിട്ട് നന്നായിട്ട് ടാപ്പ് ചെയ്തിട്ട് ബേക്ക് ചെയ്തെടുക്കാം. ഓവനിൽ വേണമെങ്കിൽ അങ്ങനെ, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കുക്കറിൽ ബേക്ക് ചെയ്യുകയാണെങ്കിൽ ഒരു 30 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഒന്ന് തുറന്നു നോക്കാം. വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു 10 മിനിറ്റ് കൂടി വെച്ചിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ കുക്കറിലോ എങ്ങനെയാ വെച്ചാൽ നിങ്ങൾ എടുത്തോളൂ. ഞാൻ ഓവനിലാണ് കേട്ടോ ഇത് ബേക്ക് ചെയ്തത്. അപ്പോൾ ഇതാ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട് നമ്മുടെ കേക്ക് ഇവിടെ. ഇതിന് തണുത്ത ശേഷം നമുക്കിത് പാത്രത്തിൽ നിന്ന് മാറ്റാം. അപ്പോൾ ഞാനിപ്പോൾ തണുത്ത ശേഷം ഇത് കട്ട് ചെയ്തിട്ടുണ്ട്. ചൂടോട് കട്ട് ചെയ്യാൻ നിൽക്കരുത് കേട്ടോ, അപ്പോൾ ഒട്ടിപ്പിടിക്കേ, നമ്മൾ ഓട്സും പഴമൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ നന്നായി തണുത്ത ശേഷം കട്ട് ചെയ്യാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കേക്ക് ഇവിടെ റെഡിയായി. എല്ലാവരും ട്രൈ ചെയ്യുക.